നമസ്കാരം. gaza പിടിക്കാനായി israel അന്തിമ പോരാട്ടത്തിനായി ഇറങ്ങിക്കഴിഞ്ഞു. കരയുദ്ധം ആരംഭിച്ചിരിക്കുകയാണ്. വ്യാപകമായ തോതിലുള്ള ആക്രമണമാണ് ഇവിടെ നടക്കുന്നത്. ഇവിടുത്തെ ജനങ്ങളോടെല്ലാം തന്നെ ഒഴിഞ്ഞു പോകാൻ നേരത്തെ തന്നെ israel ആവശ്യപ്പെട്ടിരുന്നു. വലിയ തോതിലുള്ള പലായനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ലക്ഷക്കണക്കിന് ആളുകളാണ് സുരക്ഷിത സ്ഥാനങ്ങൾ തേടി ഗാസയിൽ നിന്ന് പലായനം ചെയ്തുകൊണ്ട് ഇരിക്കുന്നത്. ഇത് സംബന്ധിച്ച കണക്കുകൾ വ്യത്യസ്തമായ രീതിയിൽ പലതും വരുന്നുണ്ട്. പക്ഷേ ഇവിടെ ഏറെ ശ്രദ്ധേയമായിരിക്കുന്നത് gaza വിട്ട് പോകാത്ത ഒരു വിഭാഗം ആളുകളെക്കുറിച്ചാണ്. ഗാസയിലെ കത്തോലിക്ക സഭയുടെ കീഴിലുള്ള ഹോളി ഫാമിലി ചർച്ചിലെ അന്തേവാസികൾ ഏതായാലും gaza വിട്ടു പോകുന്നില്ല. ഇവിടെ തുടരാൻ തന്നെയാണ് അവർ തീരുമാനിച്ചിട്ടുള്ളത്. കന്യാസ്ത്രീമാർ ഉൾപ്പെടെയുള്ള നിരവധി പേർ അവർ ഇവിടെ തന്നെ തുടരുകയാണ്. ഏതായാലും gaza വിട്ട് തൽക്കാലം പോകാൻ അവർ ഉദ്ദേശിക്കുന്നില്ല. ഇതിന് കാരണങ്ങൾ നിരവധിയാണ്. അതിനു മുമ്പ് ഒരു പഴയ കാര്യം കൂടെ നമ്മൾ ഓർക്കേണ്ടി വരും. ഗാസയിൽ israel ആക്രമണം തുടങ്ങിയ കാലത്ത്, അതായത് ഹമാസും ഇസ്രായേലും തമ്മിൽ ഏറ്റുമുട്ടാൻ തുടങ്ങിയ കാലത്ത് വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നൊരു പള്ളിയായിരുന്നു ഈ ഹോളി ഫാമിലി ചർച്ച്. അതിൻ്റെ കാരണങ്ങളിലൊന്ന്, അന്ന് ആഗോള കത്തോലിക്ക സഭയെ നയിച്ചിരുന്നത് ഫ്രാൻസിസ് മാർപ്പാപ്പയായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, എല്ലാ കാര്യങ്ങളിലും വിശാലമായ നിലപാടുകളുള്ള വളരെ പ്രത്യേകതകളുള്ള ഒരു മനുഷ്യൻ കൂടിയായിരുന്നു അദ്ദേഹം. മാർപ്പാപ്പ ദിവസവും ഈ പള്ളിയിലേക്ക് ഫോൺ ചെയ്യുമായിരുന്നു. ഇക്കാര്യം അന്ന് വാർത്തകളിലൊക്കെ തന്നെ ഏറെ നിറഞ്ഞു നിന്നിരുന്നതാണ്. സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ എല്ലാവരും ചർച്ച ചെയ്തതുമാണ്. എല്ലാ ദിവസവും രാത്രി മാർപ്പാപ്പ ഈ പള്ളിയിലേക്ക് ഫോൺ ചെയ്യുമായിരുന്നു. ഈ ഫോൺ കോളുകളൊക്കെ തന്നെ 15 സെക്കൻഡ് മുതൽ ചിലപ്പോൾ 15 മിനിറ്റോ അരമണിക്കൂറോ വരെ നീളുമായിരുന്നുവെന്നാണ് അദ്ദേഹം ആകാംക്ഷയോടെ തിരക്കിയിരുന്നത്. ഇവിടെയുള്ള ആളുകളുടെ അവസ്ഥ എന്താണ്, ഈ പള്ളിയിലെ മാത്രമല്ല ആ പരിസരങ്ങളിലുള്ള ഗാസയിലെ ജനങ്ങളുടെ അവസ്ഥ എന്താണ് എന്ന് നേരിട്ട് വിളിച്ച് അവിടെയുള്ള അന്തേവാസികളോട്, കന്യാസ്ത്രീകളോടും വൈദികരോടുമൊക്കെ തന്നെ വിളിച്ച് അദ്ദേഹം വളരെ ആദരപൂർവ്വം, അതല്ലെങ്കിൽ അദ്ദേഹം വളരെ ആകാംക്ഷയോടുകൂടി തിരക്കുമായിരുന്നു. എല്ലാ ദിവസവും ഇത് മുടങ്ങാത്ത കാര്യം. അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് ഇവിടേക്ക് അവസാനമായി വിളിച്ച് സംസാരിച്ചത് 30 സെക്കൻഡായിരുന്നു. ചില സമയങ്ങളിൽ അദ്ദേഹം വീഡിയോ കോൾ വിളിച്ച് അവിടെയുള്ള വൈദികരോടും സാധാരണക്കാർ ജനങ്ങളോടും ഒക്കെ തന്നെ സംസാരിക്കുകയും അവരങ്ങേയറ്റം ആശ്വസിപ്പിക്കുകയൊക്കെ തന്നെ ചെയ്യുമായിരുന്നു. മാർപ്പാപ്പയുടെ ഈ ഒരു ക്ഷേമാന്വേഷണം അവിടുത്തെ അന്തേവാസികളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശ്വാസകരമായൊരു കാര്യമായിരുന്നു. ഈ പള്ളിയുടെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ ജാതി മത ഭേദമന്യേ എല്ലാവർക്കും അഭയം നൽകുന്ന ഒരിടമാണ്. ഏതാണ്ട് 60 മുതൽ 70 വരെ ആളുകളെ ഇവരിവിടെ ശുശ്രൂഷിക്കുന്നുണ്ട്. ഇവിടെ ചുറ്റുമുള്ള ടെൻറ്റുകളൊക്കെ തയ്യാറാക്കി ഒട്ടും വയ്യാത്ത നിരവധി ആളുകളെ, രോഗികളായവരെയൊക്കെ തന്നെ ഇവിടെ ശുശ്രൂഷിക്കുന്നുണ്ട്. ഈ രോഗികളെയും കൊണ്ട് ഈ പലായനം നടത്തുന്നതിനേക്കാൾ അല്ലെങ്കിൽ അഭയാർത്ഥി കേന്ദ്രങ്ങളിലേക്ക് ഓടുന്നതിനേക്കാൾ നല്ലത് ഇവിടെ തന്നെ താമസിച്ച് ഇവരെ ശുശ്രൂഷിക്കുക എന്നുള്ളത് തങ്ങളുടെ ഒരു ദൈവ ദൗത്യമായിട്ടാണ് ഇവിടെയുള്ളവർ ഏറ്റെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർ ഇപ്പോൾ ഈ gaza വിട്ടു പോകാതെ ഇവിടെ തന്നെ ഇപ്പോഴും തുടരുന്നത്. ഗാസയിൽ നിന്നെല്ലാം വാരി പിടിച്ചുകൊണ്ട് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ആളുകൾക്കിടയിൽ ഒരുപക്ഷെ ഇവിടെ ഇപ്പോഴും തുടരാൻ ആഗ്രഹിക്കുന്ന തങ്ങൾക്കൊപ്പമുള്ള ഈ 70ഓളം വരുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടുന്ന മനുഷ്യരെ ഇട്ടിട്ട് പോകാൻ അവർക്കൊരിക്കലും മനസ്സ് വരുന്നില്ല. ഏതായാലും ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ജ്വലിക്കുന്ന ഓർമ്മകൾ ഒരുപക്ഷെ അവരുടെ മുന്നിൽ കാണുമായിരിക്കും. എന്നും ആകാംക്ഷയോടെ വിളിച്ച് അദ്ദേഹം അവിടുത്തെ വിശേഷങ്ങൾ ചോദിച്ചിരുന്ന ആ നല്ല ഓർമ്മകൾ, ദൈവിക സാന്നിധ്യം കൊണ്ട് ഏറെ അനുഗ്രഹീതമായ ആ ദിവസങ്ങൾ ഒരുപക്ഷെ ഓർത്തുകൂടിക്കൊണ്ട് തന്നെ ആയിരിക്കാം അവർ തങ്ങളുടെ തീരുമാനത്തിൽ മാറ്റം വരുത്താത്തത്. എന്ത് വന്നാലും ഇവിടെ തന്നെ തുടരാനാണ് അവരുടെ തീരുമാനം. നേരത്തെ ഒരിക്കൽ israel ആക്രമണം നടത്തിയപ്പോൾ ഈ പള്ളിക്ക് ചില കേടുപാടുകൾ സംഭവിച്ചിരുന്നു. ഇതിൻ്റെ പരിസരത്ത് ഷെല്ലുകളോ ഡ്രോണുകളോ ഒക്കെ വന്ന് പതിച്ചിരുന്നു. പക്ഷേ അന്ന് പിന്നീട് israel ഇക്കാര്യത്തിൽ ക്ഷമാപണം നടത്തിയ കാര്യവും നമുക്ക് ഓർക്കാം. മാർപ്പാപ്പയും അന്ന് ആകാംക്ഷയോടുകൂടി ഇതെന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടി പ്രത്യേകം അദ്ദേഹത്തിൻ്റെ ദുഃഖം അന്ന് പ്രകടിപ്പിക്കുകയൊക്കെ തന്നെ ചെയ്തിരുന്നു. എന്നാൽ ഗാസയിലെ സാധാരണക്കാരായ ജനങ്ങൾ ഈ ഹമാസ് എന്ന തീവ്രവാദ സംഘടന കാട്ടിക്കൂട്ടുന്ന വൃത്തികേടുകൾക്കും ക്രൂരതകൾക്കുമെല്ലാം വില നൽകേണ്ടി വരുന്ന അവിടുത്തെ സാധാരണക്കാരായ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അഭയകേന്ദ്രം തന്നെയായിരുന്നു ഈ ഹോളി ഫാമിലി ചർച്ച്. വിശന്ന് വരുന്നവർക്കും അതല്ലെങ്കിൽ പരിക്കേറ്റവരെയൊക്കെ തന്നെ ശുശ്രൂഷിക്കാനും അവരെ സുരക്ഷിത കേന്ദ്രങ്ങളിൽ എത്തിക്കാനുമൊക്കെ തന്നെ ഇവിടെയുള്ളവർ എന്നും അതീവ ശ്രദ്ധ തന്നെ കാട്ടിയിരുന്നു. ഒരുപക്ഷെ അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇപ്പോഴും അവർ gaza വിട്ടുപോകുന്നില്ല, ഞങ്ങൾ ഇവിടെ തന്നെ തുടരും എന്നുള്ളത് ഒരുപക്ഷെ അവരുടെ ഒരു ദൈവിക നിയോഗമായി കരുതി തന്നെ ആയിരിക്കാം. ഒപ്പം ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ജ്വലിക്കുന്ന ഓർമ്മകളും അവർക്ക് കൂട്ടിനുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ അവർ ഇവിടെ തുടരാൻ ആഗ്രഹിക്കുന്നത്. ഏതായാലും ഈ യുദ്ധം അധിക ദിവസം നീണ്ടു നിൽക്കാനുള്ള സാധ്യത കാണുന്നില്ല. gaza പിടിച്ചടക്കുക എന്ന് പറയുന്നത് israel ഇനെ സംബന്ധിച്ചിടത്തോളം അത്ര ഒരു ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ എത്രയും വേഗം യുദ്ധം അവസാനിക്കുമെന്നും വീണ്ടും സമാധാനത്തിൻ്റെ ദിനങ്ങൾ കൈവരും എന്ന് തന്നെയായിരിക്കാം ഇവിടെയുള്ള ആളുകൾ, ഇവിടുത്തെ അന്തേവാസികൾ ഉൾപ്പെടെയുള്ള ആളുകൾ പ്രതീക്ഷിക്കുന്നത്.